നമസ്കാരം. ചെവിയുമായി ബന്ധപ്പെട്ടുള്ള പലതരം അസുഖങ്ങൾ നമുക്കറിയാം. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു അസുഖമാണ് ലാബിറിന്തോ വെർട്ടിഗോ. അത് ചെവിയിൽ ഉണ്ടാകുന്ന തകരാറ് മൂലം തലയോട്ടിലുണ്ടാകുന്നുള്ളതാണ്. അതിന് പല പല കാരണങ്ങളുണ്ട്. കൃത്യമായ വൈദ്യപരിശോധനയ്ക്ക് ആവശ്യമാണ്. അതിന് ലളിതമായ ഒരു പ്രാണായാമം എങ്ങനെ സഹായിക്കുന്നു എന്ന് നമുക്ക് നോക്കാം. ഭ്രമരി പ്രാണായാമമാണ് ഇന്ന്. നിവർന്നിരിക്കുക. ചൂണ്ടുവിരൽ ഇരു ചെവികളെയും കൊണ്ട് അടയ്ക്കുക. ഇരു ചൂണ്ടുവിരൽ കൊണ്ട് ചെവികൾ അടയ്ക്കുക. അടച്ചതിന് ശേഷം ചെറിയ തോതിലുള്ള ശബ്ദം പുറപ്പെടുവിക്കേണ്ടതുണ്ട്. ശ്വാസം എടുക്കുക. പതുക്കെ ശ്വാസം വിടുന്നതിനനുസരിച്ചൊരു ഹമ്മിങ് സൗണ്ട്, ഒരു മൂളൽ. ഇപ്രകാരം മൂളുന്നതിനൊപ്പം തന്നെ ചെവിയുടെ ഉള്ളിലേക്ക് കൈകൾ ചെറുതായിട്ട് ചെറിയൊരു ജെന്റിൽ പ്രസ് കൊടുത്ത് അകത്തേക്കും പുറത്തേക്കും വിടുക. ഇത് വളരെ ഫലപ്രദ.